Hello students, ഇന്ന് നമ്മൾ പ്ലസ് ടു ഹിസ്റ്ററിയിലെ രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാം ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് mauryan Empire, മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും ആദ്യത്തെ ഹെഡിങ് ശ്രദ്ധിക്കുക, mauryan Empire, മൗര്യ സാമ്രാജ്യം. The Mauryan Empire was one of the most powerful and vast empires in ancient India. പ്രാചീന ഇന്ത്യയിലെ വളരെ വിശാലമായിട്ടുള്ള അതുപോലെ തന്നെ വളരെ ശക്തമായിട്ടുള്ള ഒരു സാമ്രാജ്യമായിരുന്നു മൗര്യ സാമ്രാജ്യം എന്ന് പറയുന്നത്. Chandragupta Maurya was the founder of Mauryan Empire. Maurya സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത് ചന്ദ്രഗുപ്ത മൗര്യനാണെന്ന് മനസ്സിലാക്കുക. Later rulers like Bindusara and Emperor Ashoka ruled it. അപ്പോൾ ചന്ദ്രഗുപ്ത മൗര്യയ്ക്ക് ശേഷം അദ്ദേഹത്തിന് ശേഷം വന്ന പ്രധാനപ്പെട്ട ഭരണാധികാരികളാണ് ബിന്ദുസാര, അതുപോലെ തന്നെ അശോക ചക്രവർത്തി. ഇവരൊക്കെ മൗര്യ സാമ്രാജ്യത്തിലെ പ്രമുഖരായിട്ടുള്ള ഭരണാധികാരികളായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. ചന്ദ്രഗുപ്ത മൗര്യനായിരുന്നു മൗര്യ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ എന്നുള്ളതും കൂടി ഓർത്തു വെക്കുക. The borders of Mauryan Empire extended into Balochistan and Afghanistan. Maurya സാമ്രാജ്യം ഏകദേശം ഇന്നത്തെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ പോലുള്ള മേഖല വരെ അവരുടെ അതിർത്തി അവർ വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്രയും വാസ്റ്റായിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു സാമ്രാജ്യമായിരുന്നു ആരുടേത്? മൗര്യ സാമ്രാജ്യം എന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? Pataliputra was the capital of Mauryan Empire. Maurya സാമ്രാജ്യത്തിൻ്റെ ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുന്നത്, തലസ്ഥാന നഗരി എന്ന് പറയുന്നത് അത് പാടലിപുത്രമായിരുന്നു എന്നുള്ളതും കൂടി എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ഇതാണ് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് ഓർത്തു വെക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ഈ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട Evidence അല്ലെങ്കിൽ സോഴ്സ് ഏതൊക്കെയാണെന്നുള്ളതിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഓക്കെ ഓക്കെ എല്ലാവരും അടുത്ത ഭാഗം ശ്രദ്ധിക്കുക. Sources ഓർ എവിഡൻസസ്, ഉപാദാനങ്ങൾ അല്ലെങ്കിൽ തെളിവുകൾ. അപ്പോൾ റൊമിള താപ്പറ പോലുള്ള ഹിസ്റ്റോറിയൻസ് പറയുന്നത് we have abundance of sources to reconstruct history of Mauryan Empire. Maurya സാമ്രാജ്യത്തിൻ്റെ ചരിത്രം നമുക്ക് റീകൺസ്ട്രക്ട് ചെയ്യാൻ ഇഷ്ടം പോലെ തെളിവുകൾ ലഭ്യമാണെന്നാണ് റൊമിള താപ്പറ പോലുള്ള ഹിസ്റ്റോറിയൻസ് പറയുന്നത്. The following are the main sources to reconstruct Mauryan history. Maurya ചരിത്രം റീകൺസ്ട്രക്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ ഏതൊക്കെയാണ്, മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് നമുക്ക് തെളിവ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മളിനി ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തത് ഇൻഡിക ഓഫ് മെഗസ്തനിസ്, മെഗസ്തനിസിന്റെ ഇൻഡിക. അപ്പോൾ മെഗസ്തനിസ് എന്ന് പറയുന്നത് അദ്ദേഹം he was a Greek ambassador in Chandragupta Maurya's court അല്ലേ? ചന്ദ്രഗുപ്ത മൗര്യന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രീക്ക് അംബാസഡർ ആയിരുന്നു മെഗസ്തനിസ്. അദ്ദേഹം മൗര്യ ഭരണത്തെക്കുറിച്ചൊക്കെ എഴുതിയ ബുക്കാണ് ഏത്? ഇൻഡിക. അപ്പോൾ ഇൻഡിക ഓഫ് മെഗസ്തനിസ്, മെഗസ്തനിസിന്റെ ഇൻഡികയാണ് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് തെളിവ് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു Evidence. രണ്ടാമത്തത് അർത്ഥശാസ്ത്ര ഓഫ് കൗടില്യ, കൗടില്യന്റെ അർത്ഥശാസ്ത്രമാണ്. അപ്പോൾ കൗ മൗര്യ ഭരണത്തെക്കുറിച്ചും ഒക്കെ പ്രധാനപ്പെട്ട തെളിവ് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് കൗടില്യന്റെ അർത്ഥശാസ്ത്രം എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, മൂന്നാമത്തത് മുദ്രാരാക്ഷസ ഓഫ് വിശാഖദത്ത, വിശാഖദത്തന്റെ മുദ്രാരാക്ഷസം എന്ന് പറയുന്ന നാടകമാണ്. അത് മൗര്യന്മാരെങ്ങനെയാണ് അധികാരത്തിലേക്ക് എത്തിയത്, ചന്ദ്രഗുപ്ത മൗര്യന് എങ്ങനെയാണ് ചാണക്യന്റെ അതായത് കൗടില്യന്റെ സഹായത്തോടു കൂടി എങ്ങനെയാണ് അധികാരത്തിലേക്ക് എത്തിയത്, നന്ദരാജാക്കന്മാരെ എങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയുന്ന ഒരു നാടകമാണ് മുദ്രാരാക്ഷസം, വിശാഖദത്തന്റെ മുദ്രാരാക്ഷസം. ഓക്കെ, അപ്പോൾ മെഗസ്തനിസിന്റെ ഇൻഡിക്ക, കൗടില്യന്റെ അർത്ഥശാസ്ത്രം, വിശാഖദത്തന്റെ മുദ്രാരാക്ഷസം, അതുപോലെ തന്നെ അശോകാസ് റോക്കെഡിറ്റ്സ്, അശോകന്റെ ശിലാശാസനകൾ വളരെ പ്രധാനപ്പെട്ട ഈ കാലഘട്ടത്തെക്കുറിച്ച് തെളിവ് നൽകുന്ന പ്രധാനപ്പെട്ട തെളിവുകളാണെന്ന് മനസ്സിലാക്കി വെക്കുക. അഞ്ചാമത്തത് ബുദ്ധിസ്റ്റ് ആൻഡ് ജെയിൻ ലിറ്ററേച്ചർ അല്ലേ, ബുദ്ധമത ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ ജൈനമത ഗ്രന്ഥങ്ങളും ഇവയെക്കുറിച്ച് പ്രധാനപ്പെട്ട തെളിവ് നൽകുന്ന രേഖകളാണ്. പുരാണിക് ലിറ്ററേച്ചർ അല്ലേ, പുരാണങ്ങളിൽ പലതും മൗര്യന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. കോയിനുകൾ, മൗര്യ കാലഘട്ടത്തിലെ കോയിനുകളും നമുക്ക് ആ കാലഘട്ടത്തെക്കുറിച്ച് തെളിവ് നൽകുന്ന രേഖകളാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് Sources അല്ലെങ്കിൽ Evidence എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ അഞ്ച് സോഴ്സുകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. മനസ്സിലായിട്ടുണ്ടല്ലോ? അശോക ചക്രവർത്തിന്റെ റോക്ക് എഡിക്ട്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് പില്ലർ എഡിക്ട്സുകൾ. അതുപോലെ തന്നെ കൗടില്യന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൗടില്യനാണ് അർത്ഥശാസ്ത്രം എഴുതിയതെന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, എല്ലാവരും അടുത്ത ഭാഗം ശ്രദ്ധിക്കുക. അശോക അശോക ചക്രവർത്തിയെക്കുറിച്ചാണ് നമ്മളിനി പറയാൻ പോകുന്നത്. Ashoka was the most powerful ruler of the Mauryan Empire. Maurya സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായിരുന്നു ആര്? അശോക ചക്രവർത്തി. He conquered and ruled over a large part of ancient India. അല്ലെ, പ്രാചീന ഇന്ത്യയുടെ വലിയൊരു ഭാഗം അടക്കി ഭരിച്ചിരുന്ന രാജാവായിരുന്നു ആര്? അശോക ചക്രവർത്തി. അദ്ദേഹം പ്രാചീന ഇന്ത്യയിലെ വലിയൊരു പ്രദേശം അദ്ദേഹം പിടിച്ചടക്കി. Ashoka was known as by the names Piyadasi and Devanampiya. Devanampiya അല്ലെങ്കിൽ പിയദശി എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? അത് അശോകനായിരുന്നു എന്ന് ഓർത്തു വെക്കുക. ഇങ്ങനെ ബ്രഹ്മി ലിപിയിൽ എഴുതിയ ഈ പിയദശി, ദേവനാമപ്പിയ എന്നൊക്കെയുള്ള പേര് വായിച്ചെടുത്തത്, ബ്രഹ്മി സ്ക്രിപ്റ്റ് വായിച്ചെടുത്തത് ജെയിംസ് പ്രിൻസപ്പാണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അശോകന് പിയദശി, ദേവനാമപ്പിയ എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. The Kalinga War which took place in two sixty one B C was turning point in his life അല്ലേ? അശോകന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് കണക്കാക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബി സിയിൽ നടന്ന കലിംഗ യുദ്ധമായിരുന്നു എന്ന് മനസ്സിലാക്കുക. കലിംഗ എന്ന് പറയുന്നത് ancient Kalinga was located in the region that the present day Odisha. ഇന്നത്തെ ഒഡീഷ അടങ്ങുന്ന ആ മേഖലക്കാണ് നമ്മൾ പഴയ കാലഘട്ടത്തിലെ കലിംഗ എന്ന് പറയുന്നത്. ഈ പ്രദേശം പിടിച്ചെടുക്കാനായിട്ട് അശോകൻ നടത്തിയ യുദ്ധം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? കലിംഗ യുദ്ധം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ കലിംഗ യുദ്ധം അശോകന്റെ ജീവിതത്തിൽ വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. Many people were killed and injured in this war. Kalinga യുദ്ധത്തിൽ ഒരുപാട് പേര് മരിച്ചു, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി. The destruction and suffering caused by the war changed his mind, അല്ലേ? അശോകനെ സംബന്ധിച്ച് ഈ യുദ്ധത്തിലുണ്ടായ എന്താണ് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളോ അതുപോലെ തന്നെ ഒരുപാട് പേരെ കൊന്നതും ഇതൊക്കെ അശോകന്റെ മനസ്സിനെ എന്ത് ചെയ്തു? മാറ്റിയെടുത്തു, അല്ലേ? അതിനുശേഷം after that he embraced Buddhism. അതിനുശേഷം അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുകയും and he adopted policy of Dhamma and gave up violence, അല്ലേ? അശോകന് തുടക്കത്തിൽ എന്ത് ചെയ്തിരുന്നു? വയലൻസ് സ്വീകരിച്ചിരുന്ന ആളാണ് ബേരിഘോഷ എന്ന് പറയും, അല്ലേ? ബേരിഘോഷ വയലൻസിനെ പ്രൊമോട്ട് ചെയ്ത ഒരുപാട് സഹോദരന്മാരൊക്കെ കൊന്നിട്ടാണ് അധികാരത്തിലേക്ക് ആരെത്തുന്നത്? അശോകൻ എത്തുന്നത്. അപ്പോൾ വയലൻസിലൂടെ വന്ന രാജാവായിരുന്നു അശോകനെങ്കിലും പിന്നീട് he changed his policy into Dhamma. Dhamma നയത്തിലേക്ക്, നോൺ വയലൻസിലേക്കൊക്കെ അദ്ദേഹം മാറുന്നത് കലിംഗ യുദ്ധത്തിന് ശേഷമാണ് എന്നെന്ത് ചെയ്യാം? മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അശോകനെ ബുദ്ധമതത്തിലേക്ക് മാറ്റിയതും അതുപോലെ തന്നെ അദ്ദേഹം ധമ്മ പോളിസി സ്വീകരിക്കുന്നതൊക്കെ ഏതോടു കൂടിയാണ്? കലിംഗ യുദ്ധത്തിന് ശേഷമാണെന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ക്ലിയർ ആണല്ലോ? എല്ലാവരും അടുത്ത ഭാഗം ശ്രദ്ധിക്കുക. ധമ്മ പോളിസി ഓഫ് അശോക വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതായത് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു ഭാഗമാണ് അശോകന്റെ ധമ്മ നയം. The word Dhamma is Prakrit form of Sanskrit word Dharma, അല്ലേ? സംസ്കൃത പദമായ ധർമ്മത്തിന്റെ പ്രാകൃത ഭാഷയിലുള്ള രൂപമാണ് ഏതെന്ന് പറയുന്നത്? ധമ്മ എന്ന് പറയുന്നത്. അപ്പൊ പ്രാകൃത ഭാഷയിലാണ് ധമ്മ എന്ന് പറയുന്നത്. അതിന്റെ സംസ്കൃതത്തിലെ അർത്ഥം എന്താണ്? ധർമ്മ എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. It was a way of life based on Buddhist principles, അല്ലേ? ബുദ്ധമത ആശയങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള, അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ജീവിത രീതിക്കാണ് ധമ്മ പോളിസി എന്ന് നമ്മൾ വിളിക്കുന്നത്. പക്ഷെ ചില ഹിസ്റ്റോറിയൻസ് പറയുന്നത് ധമ്മ എന്ന് പറയുന്നത് അതിനെ ഒരു മതവുമായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റൂല എന്ന് പറയുന്ന ചരിത്രകാരന്മാരുണ്ട്. എന്നിരുന്നാൽ പോലും it was a way of life based on Buddhist principles. ബുദ്ധമത ആശയങ്ങളുമായി ബന്ധപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട ജീവിത രീതിക്കാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ധമ്മ പോളിസി എന്ന് വിളിക്കുന്നത്. പക്ഷേ Ashoka used the policy of Dhamma in order to integrate his state. അശോകനെ സംബന്ധിച്ച് അശോകന് തൻ്റെ രാജ്യത്തെ ഏകീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു പ്രധാനപ്പെട്ട നയമാണ് ഏതെന്ന് പറയുന്നത്? ധമ്മ പോളിസി, അല്ലേ? അപ്പോൾ അശോകനെ സംബന്ധിച്ച് ജനങ്ങളെ സൈന്യം ഉപയോഗിച്ച് അധികകാലം ഭരിക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ജനങ്ങളെ കൊണ്ട് ചില മര്യാദകൾ അനുസരിപ്പിക്കുന്നതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? രാജ്യഭരണം എളുപ്പമാകും. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ധമ്മ പോളിസി സ്വീകരിച്ചത് അല്ലേ? ജനങ്ങളെ ഏകീകരിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചൊരു നയമാണ്, ഭരണത്തിന് വേണ്ടി കൊണ്ടുവന്നൊരു നയമാണ് എന്ന് പറയുന്നവരുണ്ട്. അതിന് ഒരു മതവുമായിട്ട് ബന്ധമില്ല എന്ന് പറയുന്ന ചരിത്രകാരന്മാരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. Dhamma policy of Ashoka stresses the following principles അല്ലേ? ധമ്മ നയം, അശോകന്റെ ധമ്മ നയം താഴെ പറയുന്ന ചില ആശയങ്ങൾ ഊന്നി പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ധമ്മ നയത്തിലൂടെ അശോകന് പഠിപ്പിച്ച കാര്യങ്ങൾ? ഒന്ന്, respecting parents, teachers and elders അല്ലേ? അതായത് മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും അതുപോലെ തന്നെ മുതിർന്നവരെയും ബഹുമാനിക്കണം എന്നാണ് അശോകന്റെ ധമ്മ നയത്തിൽ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് generosity towards Brahmins, ascetics and the poors. അതായത് പാവപ്പെട്ടവരോടും അതുപോലെ തന്നെ തപസ്വികളോടും ബ്രാഹ്മണരോടും ഉദാരത കാണിക്കുക അല്ലേ? അപ്പോൾ ബ്രാഹ്മണരോടും തപസ്വികളോടും പാവപ്പെട്ടവരോടും ഉദാര സമീപനം സ്വീകരിക്കുക, ഉദാരത കാണിക്കുക എന്നുള്ളതാണ് അശോകൻ പഠിപ്പിക്കുന്ന ധമ്മനയത്തിന്റെ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് treating slaves and servants kindly. അതായത് അടിമകളോടും പരിചാരകരോടും ദയ കാണിക്കുക, അടിമകളോടും പരിചാരകരോടും ദയ കാണിക്കണം എന്നാണ് ധമ്മ പോളിസിയിൽ പറയുന്ന മൂന്നാമത്തെ കാര്യം. നാലാമത്തത് റെസ്പെക്ടിങ് അതർ റിലീജിയൻ, മറ്റു മതങ്ങളെ എന്ത് ചെയ്യുക? ബഹുമാനിക്കുക അല്ലേ? അപ്പൊ റിലീജിയസ് ടോളറൻസ്, മതപരമായിട്ടുള്ള സഹിഷ്ണുത വേണമെന്നാണ് അദ്ദേഹം കൽപ്പിച്ച നാലാമത്തെ കാര്യം. അഞ്ചാമത്തത് അഹിംസ, നോൺ വയലൻസ് അല്ലേ? അതായത് അഹിംസ നടപ്പാക്കുക എന്നുള്ളതാണ് പറയുന്ന അഞ്ചാമത്തെ കാര്യം. ആറാമത്തത് maintenance of truthfulness and morality, ധാർമ്മികതയും അതുപോലെ തന്നെ സത്യസന്ധതയും നിലനിർത്താനാണ് അശോകന് തൻ്റെ ധമ്മ നയത്തിലൂടെ പഠിപ്പിച്ച കാര്യങ്ങൾ. മനസ്സിലായിട്ടുണ്ടല്ലോ? ചുരുക്കി പറഞ്ഞാൽ ധമ്മ എന്ന് പറയുന്നത് ധർമ്മ എന്ന് പറയുന്ന സംസ്കൃത വാക്കിന്റെ പ്രാകൃത പദമാണെന്ന് മനസ്സിലാക്കി വെക്കുക. അശോകന് ധമ്മ നയം കൊണ്ടുവന്നത് അതൊരു ജീവിത രീതിയാണ്, ബുദ്ധമതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ജീവിത രീതിയാണ് മനസ്സിലാക്കുക. പക്ഷേ അശോകന് തൻ്റെ രാജ്യത്തെ ഏകീകരിക്കാൻ വേണ്ടിയാണ് ധമ്മനയം കൊണ്ടുവന്നത്. ധമ്മനയത്തിലൂടെ അദ്ദേഹം പഠിപ്പിച്ച കാര്യങ്ങൾ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരൊക്കെ ബഹുമാനിക്കുക, ബ്രാഹ്മണരോടും തപസ്സികളോടും പാവങ്ങളോടൊക്കെ എന്ത് ചെയ്യുക? ഉദാരത കാണിക്കാൻ, അടിമകളോടും പരിചാരകരോടൊക്കെ ദയ കാണിക്കാൻ, മറ്റു മതങ്ങളെ ബഹുമാനിക്കാൻ, അതുപോലെ തന്നെ അഹിംസ പിന്തുടരാൻ, സത്യസന്ധതയും ധാർമ്മികതയൊക്കെ കാത്തു സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അശോക തൻ്റെ ധമ്മനയത്തിലൂടെ പ്രചരിപ്പിച്ചത് എന്നെന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? ഇനി അശോകന് ധമ്മ നയം പ്രചരിപ്പിക്കാനായിട്ട് ചെയ്ത കാര്യം എന്താ? To spread the message of Dhamma, Ashoka appointed special officers known as Dhamma Mahamatras. അശോകന് ധമ്മ മഹാമത്രാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഓഫീസർമാരെ നിയമിച്ചു. എന്തിനു വേണ്ടി? ധമ്മ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ധമ്മ മഹാമത്രാസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ നിയമിക്കുന്നുണ്ട്. ഒരു വിഭാഗം ഓഫീസർമാരെ രാജ്യത്തിന്റെ പല ഭാഗത്തേക്കും അയക്കുന്നുണ്ട്. In order to convey the ideas of Dharma to the people, he had them inscribed on the rock and pillars in various parts of his country, അല്ലേ? അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട് കല്ലുകളിലും പ- പല സ്തംഭങ്ങളിൽ, പില്ലറുകളിലൊക്കെ എന്ത് ചെയ്തു? ഈ കാര്യങ്ങൾ, ധമ്മ നയത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം കൊത്തിവെച്ചു. These are known as Ashoka's edicts. ഇതാണ് അശോകന്റെ ശാസനകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മനസ്സിലായിട്ടുണ്ടല്ലോ? അപ്പോൾ അശോകന് തന്റെ ധമ്മനയം പ്രചരിപ്പിക്കാനായിട്ട് ധർമ്മ മഹാമത്രാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഓഫീസർമാരെ നിയമിച്ചു. ധർമ്മ അവർ ധർമ്മയാത്രകൾ ധാരാളമായിട്ട് സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഏഹ് കല്ലിലും ഏഹ് തൂണുകളിലൊക്കെ എന്ത് ചെയ്തു? ധമ്മ നയത്തിന്റെ ഭാഗമായിട്ടുള്ള പല ആശയങ്ങളും കൊത്തിവെച്ചു. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പല ശ്രമങ്ങൾ ഇതുപോലെ അശോക ചക്രവർത്തി ചെയ്തിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. എല്ലാവരും അടുത്ത ഹെഡിങ് ശ്രദ്ധിക്കുക. Mauryan administration, മൗര്യ ഭരണത്തെക്കുറിച്ചാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ്. എപ്പോഴും ചോദിക്കുന്ന, വലിയ മാർക്കിന് ചോദിക്കുന്ന ഒരു ഭാഗമാണ് Mauryan administration. അപ്പോൾ ഇത് കംപ്ലീറ്റ് എല്ലാ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. The Mauryan Empire was a region that include diverse geographical features such as mountains, desert, plains and coastal areas, അല്ലേ? വളരെ വിശാലമായിട്ടുള്ള ഒരു സാമ്രാജ്യമായിരുന്നു മൗര്യന്മാരുടേത്. അതിൽ വ്യത്യസ്ത തരത്തിലുള്ള ഭൂപ്രദേശങ്ങളുണ്ടായിരുന്നു, മലനിരകളുണ്ടായിരുന്നു, മരുഭൂമികളുണ്ടായിരുന്നു, സമതല പ്രദേശങ്ങളുണ്ടായിരുന്നു, തീരപ്രദേശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു സാമ്രാജ്യം ഭരിച്ചിരുന്നവരാണ് ആര്? മൗര്യന്മാർ. A unified administrative system was not feasible here due to the diversity. ഈ വ്യത്യസ്തതകൾ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഒന്നിച്ച് ഒരു ഏകീകരണ ഭരണ സംവിധാനം കൊണ്ടുവരിക എന്നുള്ളത് ഒരിക്കലും പോസിബിൾ അല്ല. കാരണം ഇന്നത്തെ ബലൂചിസ്ഥാന്, അഫ്ഗാനിസ്ഥാനൊക്കെ അടങ്ങുന്ന പ്രദേശം ഭരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാന്, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഭാഗമായ ബലൂചിസ്ഥാൻ വരെ വിശാലമായിട്ടുള്ള ഒരു സാമ്രാജ്യം ഒരു യൂണിഫൈഡ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം, ഒരു ഏകീകൃത ഭരണ സംവിധാനം ഉപയോഗിച്ച് ഒരിക്കലും ഭരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അത് മനസ്സിലാക്കി വെക്കുക. Different administrative system were used in different region. വ്യത്യസ്ത പ്രദേശങ്ങളിൽ അവർ വ്യത്യസ്ത രീതിയിലുള്ള ഭരണ സംവിധാനം ഉപയോഗിച്ചത്. However, a centralised administrative structure was in place. പക്ഷേ എന്നിരുന്നാൽ പോലും ചില ഭാഗങ്ങളിൽ കേന്ദ്രീകൃത ഭരണ സംവിധാനം ഉണ്ടായിരുന്നു എന്നും കൂടി ഓർത്തു വെക്കാം. The king was the supreme authority of the empire. Maurya സാമ്രാജ്യത്തിലെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള അധികാരി എന്ന് പറയുന്നത് അത് രാജാവായിരുന്നു എന്ന് മനസ്സിലാക്കുക. സുപ്രീം അതോറിറ്റി ആരായിരുന്നു? അത് രാജാവ് തന്നെയായിരുന്നു. There was an advisory body ഈ അല്ലെങ്കിൽ അഡ്വൈസറി ബോഡി കാൾഡ് മന്ത്രി പരിഷത്ത്, അല്ലേ? മന്ത്രിസഭ എന്ന് പറയുന്ന, മന്ത്രി പരിഷത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗം രാജാവിനെ സഹായിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. It assisted king in administration. ഭരണകാര്യങ്ങളിൽ അത് രാജാവിനെ എന്ത് ചെയ്തു? സഹായിച്ചു. There were bureaucracy to carried out അഡ്മിനിസ്ട്രേറ്റീവ് ഡ്യൂട്ടീസ് അല്ലെ? ഭരണകാര്യങ്ങൾ നോക്കി നടത്താനായിട്ട് എന്തുണ്ടായിരുന്നു? കൃത്യമായ ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥ വൃന്ദവും അവർക്കുണ്ടായിരുന്നു. A strong espionage system or spy network also existed അല്ലേ? അതായത് രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഗൂഢാലോചനകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് രാജാവിന് തിരിച്ചറിയാൻ വേണ്ടി കൃത്യമായിട്ടുള്ള ചാര സംവിധാനം ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പൊ ചാരവൃത്തി, അതുപോലെ തന്നെ നല്ല ഉദ്യോഗസ്ഥ വൃന്ദം, അതുപോലെ തന്നെ രാജാവിനെ സഹായിക്കാൻ ഒരു മന്ത്രി പരിഷത്ത്, മന്ത്രിസഭയും മന്ത്രിമാരടങ്ങുന്ന മന്ത്രിസഭയൊക്കെ ഉണ്ടായിരുന്ന വളരെ ശക്തമായ ഒരു ഭരണ സംവിധാനം ആർക്കുണ്ടായിരുന്നു? മൗര്യ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് മൗര്യൻ അഡ്മിനിസ്ട്രേഷനെ പറ്റി പറയുമ്പോൾ അത് നമുക്ക് ഒരു ആറ് ഹെഡിങ്ങിലായിട്ട് കാര്യങ്ങൾ പഠിക്കാണ്ട്, അപ്പോൾ നമുക്ക് ഓരോന്നിലേക്കും കടക്കാം. ഓക്കെ, എല്ലാവരും ആദ്യത്തെ ഹെഡിങ് ശ്രദ്ധിക്കുക, Central administration, കേന്ദ്രഭരണം. അപ്പോൾ മൗര്യ സാമ്രാജ്യത്തിലെ കേന്ദ്ര ഭരണത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. The king was the supreme authority and head of the administration. ഭരണത്തലവനും അതുപോലെ തന്നെ രാജ്യത്തെ പരമപ്രധാനിയും ആര് തന്നെയായിരുന്നു? രാജാവ് തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഭരണത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതും ഭരണത്തലവനും എല്ലാം ആരായിരുന്നു? രാജാവായിരുന്നു. The king was advised and assisted by a group of ministers known as the Mantri Parishad അല്ലേ? രാജാവിനെ സഹായിക്കാനായിട്ട്, ഭരണത്തിൽ സഹായിക്കാനായിട്ട് ധാരാളം മന്ത്രിമാരുണ്ടായിരുന്നു. ആ മന്ത്രിസഭ വിളി അറിയപ്പെട്ടിരുന്നത് എന്താണ്? മന്ത്രി പരിഷത്ത് എന്നുള്ള പേരിലായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. There were five key administrative centres. ഭരണത്തിനും വേണ്ടി ഭരണമേഖലയെ അഞ്ച് പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് സെന്റേഴ്സ് ആയിട്ട്, ഭരണ കേന്ദ്രങ്ങളായിട്ട് വിഭജിച്ചിരുന്നു. ഫസ്റ്റത്തത് പാടലിപുത്ര, പാടലിപുത്രയായിരുന്നു ഇവരുടെ ക്യാപിറ്റൽ സിറ്റി. രണ്ടാമത് ടാക്സില, തക്ഷശിലയായിരുന്നു രണ്ടാമത്തെ പ്രദേശം. മൂന്നാമത്തത് ഉജ്ജയിൻ, ഉജ്ജയിൻ ആയിരുന്നു മൂന്നാമത്തത്. നാലാമത്തത് തൊശാലി, അഞ്ചാമത്തത് സുവർണഗിരി. ഇങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട മേഖലകളായിട്ട് ഭരണ സൗകര്യത്തിനും വേണ്ടി അവർ എന്ത് ചെയ്തിരുന്നു? മൊത്തം രാജ്യത്തെ വിഭജിച്ചിരുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സെൻട്രൽ അഡ്മിനിസ്ട്രേഷനിൽ എപ്പോഴും രാജാവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആള്. രാജാവിനെ സഹായിക്കാൻ ആരുണ്ടായിരുന്നു? മന്ത്രി പരിഷത്തുണ്ടായിരുന്നു എന്നുള്ളത് മാത്രം ഓർത്തു വെച്ചാൽ മതി. ക്ലിയർ ആണല്ലോ? ഇനി മൗര്യൻ അഡ്മിനിസ്ട്രേഷനിൽ രണ്ടാമതായിട്ട് പറയാനുള്ളത് provincial administration and local administration. പ്രവിശ്യാ ഭരണവും പ്രാദേശിക ഭരണവുമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. The empire was divided into number of provinces അല്ലെ? മൗര്യ സാമ്രാജ്യത്തെ പല പ്രവിശ്യകളായിട്ട് എന്ത് ചെയ്തിരുന്നു? വിഭജിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട നാല് പ്രവിശ്യകളായിരുന്നു ടാക്സില, തൊശാലി, ഉജ്ജയിൻ, സുവർണഗിരി. തക്ഷശില, തൊശാലി, ഉജ്ജയിൻ, സുവർണഗിരി, ഇത് നാലും ആയിരുന്നു പ്രധാനപ്പെട്ട പ്രവിശ്യകൾ. These provinces were under the control of governor or viceroy. Governor അല്ലെങ്കിൽ വൈസ്രോയ്മാരായിരുന്നു ഈ ഓരോ ഭാഗവും പ്രവിശ്യകളും ഭരിച്ചിരുന്നത്. പ്രവിശ്യ ഭരിച്ചിരുന്നത് പലപ്പോഴും പ്രിൻസസ് അല്ലേ, രാജകുമാരന്മാരായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ തക്ഷശിലയിലും ഉജ്ജയിനിലൊക്കെ ഉള്ള ഗവർണറായിരുന്നു ആര്? അശോകന് അല്ലേ. ആ ബിന്ദുസാരന്റെ ഭരണകാലത്ത് തക്ഷശിലയിലെയും ഉജ്ജയിനിലെയും ഗവർണറായിരുന്നു ആര്? അശോകൻ എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആ രാജകുമാരന്മാരായിരുന്നു പലപ്പോഴും ഗവർണർമാർ. അവർ കുമാര എന്നുള്ള പേരിലാണ് ഗവർണർമാർ അറിയപ്പെട്ടിരുന്നത് എന്നുള്ളതും കൂടി നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ the empire was divided into many provinces അല്ലേ, പല പ്രവിശ്യകളായിട്ട് മൗര്യ സാമ്രാജ്യത്തെ വിഭജിച്ചിരുന്നു. ടാക്സില, തൊശാലി, ഉജ്ജയിൻ, സുവർണഗിരി ഇത് നാലുമായിരുന്നു പ്രധാനപ്പെട്ട പ്രവിശ്യകൾ. It was ruled by governors. ഗവർണർമാരാണ് അത് ഭരിച്ചിരുന്നത്. The provinces were again divided into number of district. പ്രവിശ്യകൾ വീണ്ടും പല ജില്ലകളായിട്ട് എന്ത് ചെയ്തിരുന്നു? വിഭജിച്ചിരുന്നു. District were under the control of Sthanika. ജില്ലകൾ ആരുടെ നിയന്ത്രണത്തിലായിരുന്നു? സ്ഥാനിക എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ നിയന്ത്രണത്തിലായിരുന്നു, അവരുടെ ഭരണത്തിന് കീഴിലായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. District were again divided into villages. ജില്ലകളെ വീണ്ടും നമുക്ക് ഗ്രാമങ്ങളായിട്ട് വിഭജിക്കാമായിരുന്നു. Village was ruled by Gramika. ഈ ഗ്രാമങ്ങൾ ഭരിച്ചിരുന്നത് ഗ്രാമികയായിരുന്നു. അപ്പോൾ പ്രവിശ്യകള് ആയിട്ട് വിഭജിച്ചു, പ്രവിശ്യകളെ ജില്ലകളായിട്ട് അത് ഭരിച്ചിരുന്നത് സ്ഥാനികയാണ്. എന്നാൽ എല്ലാവരും അടുത്ത ഭാഗം ശ്രദ്ധിക്കുക, Administration of Pataliputra. അപ്പോൾ പാടലിപുത്രത്തിലെ ഭരണത്തെക്കുറിച്ച് പ്രത്യേക സംവിധാനം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. The administration of capital city Pataliputra was overseen by six committees അല്ലേ. പാടലിപുത്രത്തിലെ ഭരണം കൊണ്ടുപോയിരുന്നത് ആറ് കമ്മിറ്റികളാണ്, ആറ് സമിതികളാണ്. Each consisting of five members അല്ലേ. ഈ ആറ് സമിതികളിലും അഞ്ച് അംഗങ്ങൾ വീതം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ Pataliputra was governed by six committees, each of them consisting five members. ഓരോന്നിലും എത്ര അംഗങ്ങളുണ്ടായിരുന്നു? അഞ്ച് അംഗങ്ങളുള്ള ആറ് കമ്മിറ്റികളാണ് പാടലിപുത്രത്തിൽ ഭരണം നടത്തിയിരുന്നത്. The first committee look after the public sanitation അല്ലേ. ഫസ്റ്റത്തെ കമ്മിറ്റി എന്താ നോക്കിയത്? പൊതു ശുചിത്വ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത്. അപ്പൊ ശുചിത്വം നോക്കിയിരുന്നത് ഒന്നാമത്തെ കമ്മിറ്റിയാണെന്ന് മനസ്സിലാക്കി വെക്കുക. സെക്കൻഡ് കമ്മിറ്റി അല്ലേ, രണ്ടാമത്തെ സമിതി ലുക്കിംഗ് ആഫ്റ്റർ the foreigners, വിദേശികളുടെ കാര്യം, വിദേശികൾക്കുള്ള ഗസ്റ്റ് ഹൗസുകൾ മറ്റു കാര്യങ്ങൾ ഇതൊക്കെ ഒരുക്കിയിരുന്നതും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നതൊക്കെ ആരാണ്? സെക്കൻഡ് കമ്മിറ്റിയാണ്. Third committee it recorded the birth and death അല്ലേ, registration of birth and death. അപ്പോൾ തേർഡ് കമ്മിറ്റിന്റെ ജോലി എന്തായിരുന്നു? ജനന മരണ രജിസ്ട്രേഷൻ ആയിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. Fourth committee it carried out regulating weight and measures അല്ലേ, അതായത് അളവ് തൂക്കം കൃത്യമായിട്ട് തിട്ടപ്പെടുത്തുക, അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതായിരുന്നു നാലാമത്തെ കമ്മിറ്റിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. Fifth committee inspection of manufactured good അല്ലേ, അതായത് ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക അല്ലേ, അതിനുള്ള പരിശോധന നടത്തുക എന്നുള്ളതായിരുന്നു അഞ്ചാമത്തെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. സിക്സ്ത് കമ്മിറ്റി ടാക്സ് കളക്ഷൻ അല്ലേ, it carried out tax collection അല്ലേ. ആറാമത്തെ കമ്മിറ്റി എന്ത് ചെയ്തു? ഈ ടാക്സ് കളക്ഷനുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കച്ചവടത്തിലൂടെ ഉള്ള ടാക്സും കാര്യങ്ങളൊക്കെ പിരിച്ചിരുന്നത് ആരാണ്? ആറാമത്തെ കമ്മിറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ പാടലിപുത്രത്തിൽ പ്രത്യേകം ഭരിക്കാനായിട്ട് ആറ് കമ്മിറ്റികൾ, ആറ് സമിതികൾ ഉണ്ടായിരുന്നു. മൗര്യൻ അഡ്മിനിസ്ട്രേഷനെ കുറിച്ച് പറയുമ്പോൾ നാലാമത്തെ കാര്യം military system, അവരുടെ സൈനിക സംവിധാനം പറയണം. Mauryan maintained a strong army. Maurya സാമ്രാജ്യം വളരെ ശക്തമായിട്ടുള്ളൊരു സൈന്യത്തെ നിലനിർത്തി പോന്നിരുന്നു എന്ന് മനസ്സിലാക്കുക. It consist of army, cavalry, elephantry, chariots and navy, അല്ലേ? മൗര്യന്മാർ കാലാൾപ്പട, ഇൻഫാൻട്രി ഉണ്ടായിരുന്നു, കാലാൾപ്പട ഉണ്ടായിരുന്നു, കേവൽറി കുതിരപ്പട ഉണ്ടായിരുന്നു, എലഫൻട്രി ആനപ്പട ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചാരിയറ്റ്സ് അതായത് തേരുണ്ടായിരുന്നു, അതുപോലെ തന്നെ നേവി നാവികസേന ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അഞ്ച് വിഭാഗം സൈനിക വിഭാഗങ്ങൾ ആർക്കുണ്ടായിരുന്നു? മൗര്യന്മാരെ സംബന്ധിച്ചുണ്ടായിരുന്നു. Megasthenes mention a committee with six sub committees for looking after the military activities. മൗര്യന്മാരുടെ സൈനിക കാര്യങ്ങൾ നോക്കി നടത്താനായിട്ട് ആറ് ഉപസമിതികൾ ഉണ്ടായിരുന്നു എന്നാണ് ആര് പറയുന്നത്? മെഗസ്തനിസ് അദ്ദേഹത്തിന്റെ ഇൻഡിക്കയിൽ പറഞ്ഞു പോകുന്നത്. The functions of the sub committees were the following, അല്ലേ? ഓരോ സബ് കമ്മിറ്റിൻ്റെയും ഉത്തരവാദിത്തങ്ങൾ എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. The first sub committee looked after the navy. ആദ്യത്തെ ഉപസമിതി എന്ത് ചെയ്തു? നാവികസേനയുടെ കാര്യമായിരുന്നു നോക്കിയിരുന്നത്. First sub committee looked after the navy. നാവികസേനയുടെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ഒന്നാമത്തെ ഉപസമിതിയായിരുന്നു. The second looked after the transport, അല്ലേ? രണ്ടാമത്തത് സൈനികർക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ സംവിധാനം ഒരുക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ കമ്മിറ്റിന്റെ ഉത്തരവാദിത്തം. This committee arranging bullock carts to carry equipments and procuring food, അല്ലേ? അതായത് സൈനികർക്കുള്ള ഭക്ഷണം, അതുപോലെ തന്നെ സൈനികർക്കുള്ള ഉള്ള സാധനങ്ങൾ എത്തിക്കാനുള്ള ചരക്കുകൾ നീക്കം ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിരുന്നത് ആരാണ്? സെക്കൻഡ് കമ്മിറ്റിയാണ്. അപ്പോൾ first first sub committee looked after the navy. ഒന്നാമത്തെ ഉപസമിതി എന്ത് നോക്കി നടത്തി? സൈനി നാവികസേനയുടെ കാര്യങ്ങൾ. The second committee looked after the transportation and food, അല്ലേ? അതായത് സൈനികർക്കുള്ള ഭക്ഷണവും അവരുടെ ഗതാഗത സംവിധാനമൊക്കെ കൃത്യമായി നോക്കിയിരുന്നത് ആരാണ്? സെക്കൻഡ് കമ്മിറ്റി ആയിരുന്നു, സെക്കൻഡ് സബ് കമ്മിറ്റി ആയിരുന്നു, രണ്ടാമത്തെ ഉപസമിതി ആയിരുന്നു എന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ക്ലിയർ ആണല്ലോ? സൈനിക ഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ third committee was in charge of foot soldiers or infantry, അല്ലേ? കാലാൾപ്പടയുടെ ഉത്തരവാദിത്തം മൂന്നാമത്തെ സബ് കമ്മിറ്റിക്കായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. The fourth sub committee was in charge of horses, അല്ലേ? കേവൽറി, അതായത് അശ്വസേനയുടെ കുതിരപ്പടയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നാലാമത്തെ ഉപസമിതിക്കായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. The fifth committee for chariots, അതായത് തേരിൻ്റെ അല്ലെങ്കിൽ രഥത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ആർക്കായിരുന്നു?
അഞ്ചാമത്തെ ഉപസമിതിക്കായിരുന്നു. The sixth committee for elephantry അല്ലേ, അതായത് ആനപ്പട, ആനപ്പടയുടെ കാര്യങ്ങൾ നോക്കാനായിരുന്നു അഞ്ചാമത്തെ ഉപസമിതി. അപ്പോൾ there were six committee sub committees to looking after the administration of military. സൈന്യത്തിൻ്റെ ഭരണകാര്യങ്ങൾ നോക്കി നടത്താൻ ഏകദേശം ആറ് ഉപസമിതികളുണ്ടായിരുന്നു. ഒന്നാമത്തത് നേവിയുടെ കാര്യങ്ങൾ നോക്കി, രണ്ടാമത്തെ ഉപസമിതി ട്രാൻസ്പോർട്ടേഷനും ഫുഡും അല്ലെ, ഭക്ഷ്യ സാധനങ്ങളും ഗതാഗതം ഒരുക്കി കൊടുക്കലായിരുന്നു. മൂന്നാമത്തെ കമ്മിറ്റി കാലാൾപ്പടയുടെ കാര്യങ്ങൾ നോക്കി. നാലാമത്തെ കമ്മിറ്റി അശ്വസേനയുടെ കുതിരപ്പടയുടെ കാര്യങ്ങൾ നോക്കുന്നു. അതുപോലെ തന്നെ അഞ്ചാമത്തെ കമ്മിറ്റി ഈ തേരിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. ആറാമത്തെ ഉപസമിതി ഈ ആനപ്പടയുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് ഓർത്തു വെച്ചാൽ മതി. ക്ലിയർ ആണല്ലോ? മൗര്യൻ അഡ്മിനിസ്ട്രേഷനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടാണ് അവരുടെ judicial system, നീതിന്യായ വ്യവസ്ഥ. The king had the final word in matters of justice. നീതിയുടെ കാര്യത്തിൽ അവസാനത്തെ വാക്ക് ആര് തന്നെയായിരുന്നു? രാജാവാണ്. രാജാവിന് ശേഷം ഒരു അപ്പീലില്ല. അപ്പോൾ the king was the last word in judicial matters അല്ലേ? അതായത് നീതിന്യായ കാര്യങ്ങളിൽ അവസാനത്തെ വാക്ക് ആര് തന്നെയായിരുന്നു? രാജാവ് തന്നെയായിരുന്നു. Civil and criminal courts were established. അവിടെ സിവിൽ കോടതികൾ ഉണ്ടായിരുന്നു, ക്രിമിനൽ കോടതികൾ. There were two types of court, civil and criminal courts. ധർമ്മസ്ത്യ എന്നായിരുന്നു സിവിൽ കോടതിയുടെ പേര്. കാന്തകശോധന എന്ന് അറിയപ്പെട്ടു ക്രിമിനൽ കോടതികൾ. അപ്പോൾ കാന്തകശോധന, ധർമ്മസ്ത്യ എന്ന് പറയുന്ന രണ്ട് തരം കോടതികൾ ഉണ്ടായിരുന്നു. സിവിൽ കോടതിയും ക്രിമിനൽ കോടതികളും ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സിവിൽ കോടതികൾ എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസ് ഇതൊക്കെ തീർപ്പാക്കാനാണ് സിവിൽ കോടതികൾ. എന്നാൽ ക്രിമിനൽ കേസുകൾ, കൊലപാതകം അല്ലേ, മോഷണം, ഇങ്ങനെയുള്ള ക്രിമിനൽ കേസുകളൊക്കെ കൈകാര്യം ചെയ്യാനാണ് ക്രിമിനൽ കോടതികൾ ഉണ്ടായിരുന്നത് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? Punishment were based on the nature of the crime അല്ലേ? കുറ്റകൃത്യത്തിനനുസരിച്ചായിരുന്നു അവരുടെ ശിക്ഷ കൊടുത്തിരുന്നത്. Penalties ranged from small fines to the death penalty. അതായത് ചെറിയ ഫൈനിൽ തുടങ്ങിയിട്ട് ഏകദേശം വധശിക്ഷ വരെയുള്ള ശിക്ഷകൾ നടപ്പാക്കിയിരുന്നു മൗര്യ സാമ്രാജ്യത്തിൽ. അപ്പോൾ ഇത്തരത്തിൽ കുറ്റകൃത്യത്തിന്റെ എന്താണ് തീവ്രത അനുസരിച്ചായിരുന്നു എന്ത് കൊടുത്തിരുന്നത്, ശിക്ഷ കൊടുത്തിരുന്നത്. രണ്ട് തരം കോടതികളുണ്ടായിരുന്നു, സിവിൽ കോടതികളും ക്രിമിനൽ കോടതികളും ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? ഇനി മൗര്യ സാമ്രാജ്യത്തിലെ ഭരണകാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആറാമത്തെ കാര്യം റവന്യൂ സിസ്റ്റം, അവരുടെ നികുതി സമ്പ്രദായം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി പറയുന്നത്. Land revenue was the main source of income. അവരുടെ പ്രധാനപ്പെട്ട ഒരു നികുതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ വരുമാന മാർഗം എന്ന് പറയുന്നത് ഭൂനികുതി തന്നെയായിരുന്നു എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ the government controlled various types of economic activities in the country. Government directly controlled various types of economic activities in the country. അല്ലേ, രാജ്യത്തെ പ്രധാനപ്പെട്ട ചില സാമ്പത്തിക പ്രവർത്തനങ്ങളൊക്കെ ഗവൺമെൻറ് നേരിട്ട് നിയന്ത്രിച്ചു. അങ്ങനെ ചില കാര്യങ്ങൾ നേരിട്ട് നിയന്ത്രിക്കുന്നതിലൂടെ ഗവൺമെൻറ് എന്തുണ്ടാക്കി? വരുമാനം ഉണ്ടാക്കിയിരുന്നു. The government earned revenue through the mining, അല്ലേ? ഖനികളുടെ പ്രവർത്തനം നിയന്ത്രിച്ചതിലൂടെ ഗവൺമെൻറ് നേരിട്ട് വരുമാനം ഉണ്ടാക്കി. ലൈസൻസസ്, ലൈസൻസ് കൊടുക്കുന്നതിലൂടെ, ഇമ്പോർട്ട് ഡ്യൂട്ടീസ് അല്ലേ, ഇറക്കുമതി തീരുവ, അന്യ നാട്ടിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ മേലിൽ നികുതി ഉണ്ടായിരുന്നു. ലിക്വർ ട്രേഡ്, മദ്യ വ്യാപാരം, അതിലൂടെ അവർ വരുമാനം ഉണ്ടാക്കി. ആം മാനുഫാക്ചറിങ്, അതായത് ആയുധ നിർമ്മാണത്തിലൂടെ ഉണ്ടാക്കി. അങ്ങനെ പല മാർഗങ്ങൾ ഉപയോഗിച്ചിട്ട് ഗവൺമെൻറ് വരുമാനം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വരുമാന മാർഗങ്ങളായിരുന്നു ആർക്കുണ്ടായിരുന്നത്? മൗര്യൻ സാമ്രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് ഉണ്ടായിരുന്നത് എന്നെന്ത് ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അപ്പോൾ റവന്യൂ സിസ്റ്റം കൃത്യമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്നു എന്നുള്ള ഓർത്ത് വെക്കുക. അപ്പോൾ ഭരണകാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ആറ് ഹെഡിങ്ങിലായിട്ട് കാര്യങ്ങൾ പഠിക്കണം. Central administration പറയണം, അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ പറയണം, Administration of Pataliputra, പാടലിപുത്രത്തിലെ ഭരണം പ്രത്യേകം പറയണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ജുഡീഷ്യൽ സിസ്റ്റത്തെ പറ്റി പറയണം, മിലിറ്ററി സിസ്റ്റത്തെക്കുറിച്ച് പറയണം, അതുപോലെ തന്നെ റവന്യൂ സമ്പ്രദായത്തെക്കുറിച്ച്, റവന്യൂ സിസ്റ്റത്തെക്കുറിച്ചും പറയണം. ഇങ്ങനെ ആറ് ഏരിയ Mauryan administration ചോദിച്ചാൽ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ഭാഗവുമായിട്ട് കാണാം.